എല്ലാവർക്കും janakis travel vlogിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു എൺപത് എൺപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു പഴയ ഒരു തറവാട് വീട് വീടിൻ്റെ ഹോം ടൂറാണ്. ഈ തറവാടിൻ്റെ പേര് അമ്പാളിപ്പറമ്പിൽ തറവാ Ambaliparambu, അതായത് mattumel tharavad എന്നാണ്.
താമസക്കാരുണ്ട്.
Ambaliparambu mattumel tharavad എന്നാണ് ഈ തറവാട് അറിയപ്പെടുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് കടലുണ്ടി കടലുണ്ടി ആണ് പ്രോപ്പർ സ്ഥലം വരുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ അടുത്തൊരു മാലയം റിസോർട്ടിൽ താമസിക്കാൻ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ അമ്പാളിപ്പറമ്പിൽ തറവാട് ഉള്ളത്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു ക്യൂരിയോസിറ്റി, ഒന്ന് അകമൊക്കെ കയറി കാണാനായിട്ട്. അങ്ങനെ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് നമ്മൾ കയറി അതിൻ്റെ ഒരു വീഡിയോ എടുക്കുമായിരുന്നു. ഇത് രണ്ട് നിലയായിട്ടാണ് ഈ തറവാട് വീട്. അകം മൊത്തം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. കറക്റ്റും പഴയ കാലത്തെ തറവാടാണ്. താഴെ ഒരു കുഞ്ഞു കുഞ്ഞു മൂന്ന് ബെഡ്റൂംസ്, ഇതേപോലെ ഒരു കോറിഡോറും ഉണ്ട്. ഇത് മുകളിലത്തെ പോർഷനാണ്. ആ മുകളിലത്തെ പോർഷനിൽ ഇങ്ങനെ ഒരു കോറിഡോർ വന്നിട്ട് മൂന്ന് ബെഡ്റൂംസാണ്. അതിലൊരു ബെഡ്റൂം ഇതാണ്. ബാക്കി രണ്ട് ബെഡ്റൂമിനകത്തും ആളുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു ബാൽക്കണി, അതായത് ഒരു വരാന്ത പോലത്തെ ഒരു പഴയ കാലത്തെ ഒരു ബാൽക്കണി, അത് അതേപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കുറേയൊന്നും അവർ റിനോവേഷൻ ചെയ്തിട്ടില്ല. ഇത് നമ്മളിപ്പോൾ കയറുന്ന തേർഡ് ഫ്ലോറിലോട്ടാണ്. ഇതിലോട്ട് കയറാനായിട്ട് എല്ലാവർക്കും പേടിയാണ്, കാര്യം മരപ്പട്ടി ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിലും കാ എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു അതൊന്ന് കാണാനായിട്ട്. അങ്ങനെ ഞാൻ മേളിൽ കയറി. ഇവിടെ പണ്ട് നെല്ലും വിളക്കുകൾ, അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു സ്റ്റോർ റൂം പോലാണ്. ഇവിടെ ഇപ്പോൾ അവരുടെ പഴയ കാലത്തെ കുറേ കസേരകളും ടേബിളും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നുണ്ട്. ഇതൊരു ജനൽപ്പാളിയാണ്. അതിലൂടെ താഴെ നോക്കുമ്പോഴൊക്കെ രസമാണ്. ഇതൊരു വലിയൊരു ഹോള് പോലാണ്, ഒരുപാട് ജനൽ ഒക്കെ ഉള്ളൊരു വലിയ ഹോള്. ഇതാണ് പണ്ട് നെല്ല് സൂക്ഷിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇത് അടുക്കളയാണ്. അടുക്കളയുടെ ഇട ഇടയിലൊരു റൂമുണ്ട്. അവിടെ ഇങ്ങനെ ഫ്രിഡ്ജൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് റിനോവേറ്റഡ് കിച്ചണാണ്. പണ്ടത്തെ കിച്ചൺ അവർ റിനോവേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അടുക്കളയാണ്. പിന്നെ ഇതാണ് അവിടുത്തെ ലിവിങ് റൂം. ആ ഫ്രണ്ടിൽ അവിടെ ഒരു നങ്ങങ്ങാടി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, പണ്ട് അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന ഒരു സാധനമാണ് തന്നങ്ങാടി എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അത്രയും വർഷം, പത്ത് എൺപത് വർഷം ആയ സാധനമാണ് സംഭവം. പിന്നെ ഇതൊരു ചെറിയൊരു എന്താ പറയുക, ഒരു സിറ്റ് ഔട്ട് പോലത്തെ ഒരു ഏരിയ. അതിന് ഇതാണ് ആ ഒരു വീടിൻ്റെ ചുറ്റുമുള്ള ഒരു പറമ്പ്. അടിപൊളി വൈബ് വൈബായിരുന്നു അവിടെ നിൽക്കുമ്പോൾ. ആ ഫ്രണ്ടിൽ കാണുന്നത് പണ്ടത്തെ പശുവിനെയൊക്കെ കെട്ടിയിരുന്ന തൊഴുത്താണ്. അപ്പം ഞങ്ങൾ ഇതിലേ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്താണ് കടലുണ്ടി പുഴയാണ്. ഈ പറമ്പ് കഴിഞ്ഞ് കുറച്ച് അപ്പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടലുണ്ടി പുഴ പുഴയാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു ഫീലായിരുന്നു ആ ഒരു ഏരിയയിൽ നിന്ന സമയത്ത്. ഫുള്ള് നിറയെ മരങ്ങളും കിളികളുടെ ശബ്ദവും നടവഴിയാണ്, അവരുടെ നടവഴിയാണ്. ഇതവരുടെ പുതിയ വീട്. ഈ വീട്ടിൻ്റെ തൊട്ട് ഇത് വീട്ടിനോട് ചേർന്നായിരുന്നു. ഇത് അവരുടെ പുതിയ വീടാണ്. ഇത് ഈ വീടിനോട് ചേർന്നായിരുന്നു ഞങ്ങളുടെ താമസിച്ച റിസോർട്ട് വരുന്നത്. ഇത് അവിടുത്തെ പട്ടിയാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പട്ടിയാണ്. തറവാടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നു. ഇനി നമ്മൾ അടുത്തത് കാണാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു മനോഹരമായ ഒരു സ്ഥലമാണ്. അതായത് കടലുണ്ടി പാലത്തിന് താഴെയായിട്ട് ഒരു അഴിമുഖം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് കടലും കായലും ഒന്നിക്കുന്ന ഒരു മനോഹര ദൃശ്യം നമുക്ക് കാണാം. ഇപ്പം മഴയൊക്കെ ആയത് കാരണം അത് നല്ല വെള്ളവും തിരയൊക്കെ ഉണ്ട്. അധികം ആൾക്കാരെ ഒന്നും നമുക്കവിടെ കാണാൻ പറ്റത്തില്ല. എങ്കിലും അതിൻ്റെ അടുത്തായിട്ടൊക്കെ ഈ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ചെങ്കൽ പാറകളാണ് അവിടെ ഉള്ളത് കൂടുതലായിട്ടും. പിന്നെ അവിടെ നല്ല തെങ്ങിൻ തോപ്പും ഒക്കെയുണ്ട്. നല്ല മനോഹരമായ സ്ഥലം. എനിക്ക് പറയാനായിട്ട് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. എങ്കിലും നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ലൊരു സ്പേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നമുക്കിങ്ങനെ നടന്ന് നടന്ന് കടലിന്റെ
കടലിനെ കണ്ടപ്പം പിന്നെ ആരെയും വേണ്ടാന്ന് പറഞ്ഞു കണക്ക്. എനിക്ക് ആ തിരകളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തിരയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് വീഡിയോ എടുത്തോളാൻ വയ്യ.
നിക്കില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോവല്ലേ.
അതുകൊണ്ട് ആരുടെയും ആരെയും ഫോക്കസ് ചെയ്തെടുക്കാനൊന്നും വയ്യ. കൂടെ വന്നവരെയൊക്കെ ഞാൻ കളഞ്ഞിട്ട് ഞാൻ കയറി കടലിൻ്റെ അടുത്തോട്ടങ്ങ് പോവുമായിരുന്നു. അത്രയ്ക്ക് നല്ല ഭംഗിയായിരുന്നു. ഭയങ്കര തിരയായിരുന്നു കേട്ടോ.
ഇങ്ങനെ നടന്ന് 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 ആ ചിക്കൻ.
അപ്പം ഞാൻ വേറെ ഒന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആ കടലിൻ്റെ ഭംഗി മാത്രം കാണിച്ചു തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ ആ പാറയുടെ ആ കല്ലിൻ്റെയൊക്കെ മണ്ടയിലൊക്കെ പോയി നിന്നിട്ടിങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടിൽ ഇവിടെ കടലുണ്ടി ട്രെയിൻ അപകടം സംഭവിച്ചിരുന്നു. അതിന് ശേഷം വന്ന ഒരു പുതിയൊരു പാലമാണ് നിങ്ങളവിടെ കാണുന്നത്. നമ്മളിവിടെ നിൽക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും ഇതേപോലെ ട്രെയിനൊക്കെ പാസ് ചെയ്ത് പോകുന്നതും ബസ് പിന്നെ ബസ് റൂട്ടിലൂടെ ബസ് പോകുന്നതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു വ്യത്യസ്തമായ ഒരു ഫീലാണ് നമുക്കിവിടെ വന്ന് നിൽക്കുമ്പം. കുറേ സമയം ഇങ്ങനെ തിരകളൊക്കെ വരുന്നത് കാണാം. കുറേ സമയം ശാന്തമായിട്ടിങ്ങനെ ഒഴുകുന്ന കടലുണ്ടി പുഴ കാണാം. അതിൻ്റെ അപ്പുറത്ത് bird sanctuary, mangrove for forest, mangrove ഇങ്ങനെ കാടുകൾ, ഇങ്ങനെ കണ്ടൽക്കാടുകളൊക്കെ നിൽക്കുന്നതായിട്ട് കാണാം. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറേ മനോഹരമായ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.